ഹായ് ഗായ്സ്, എൻ്റെ പേര് വിഷ്ണു മോൺസ്റ്റർ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്?
കണവ കൂന്തൽ.
kanava കൊണ്ടൊരു ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ആ.
നമുക്ക് ചെയ്താലോ? ഞാൻ ബാക്ക് മൗണ്ട് ഇടാം. ഇതേ അര കിലോ കണവയാണ് ഇരിക്കുന്നത്. ഇതെന്താ? തക്കാളി,
തക്കാളി, കാന്താരി മുളക്,
കാന്താരി മുളക്, പിന്നെ
ഉപ്പ്, കറിവേപ്പില, കറിവേപ്പില.
ഉപ്പ്, കറിവേപ്പില, പിന്നെ വേറെ എന്തൊക്കെയാ? ഇതെന്തുവാ?
ഇത് തേങ്ങാപ്പീര,
തേങ്ങാപ്പീര. ഒരാൾ പറഞ്ഞാൽ മതി,
തേങ്ങാപ്പീര, സവാള, ഇഞ്ചി, പിന്നെ പെരുംജീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി.
ഇത്ര ഉള്ളോ?
ആ, അതെല്ലാം കൂടി ഒന്ന് ഞെരടി
ഞെരടി എടുക്കണം.
ഞെരടിയെടുക്കണം.
ഓക്കെ, ഞെരടി എടുക്കണമെന്ന്.
ഇനി ഉപ്പും എല്ലാം കൂടി ഇട്ട് മുളകും ഉപ്പും തക്കാളിയും കറിവേപ്പിലയും എല്ലാം കൂടെ അങ്ങോട്ടിട്ട് ഞെരടി
ഇനി അടുത്ത വേണമെങ്കിൽ മീനും കൂടെ ഇട്ട് ഞെരടുമായിരിക്കും. ഇപ്പം ആദ്യമേ മസാല മിക്സ് ചെയ്ത്, അതായത് കൂട്ടുകൾ മിക്സ് ചെയ്ത്
ഞെരടി.
ഒന്ന് ഞെരടി. അത് കഴിഞ്ഞ് തക്കാളി, പച്ചമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത്, കാന്താരി ഇതെല്ലാം പിന്നെ ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞെരടി.
പച്ചമുളക്, കാന്താരി, കാന്താരി, കറി. ഇനി നമുക്ക്
ഇനി അടുത്ത മീനും കൂടെ ഇട്ട് ഞെരടും.
ഇങ്ങനെയല്ല, kanava
മീനിട്ട് വേണമെങ്കിൽ കുഴച്ചെടുക്കും.
kanava
ഇതേ കണ്ട kanava വാരി ഇടുകയാണ്. kanava എനിക്കിഷ്ടമാണ്, പക്ഷേ കണവയ്ക്കാണ് മുള്ളില്ലാത്തത്. ഏതായാലും ഇത് kanava എന്ന് പറഞ്ഞാൽ മുള്ളില്ലാത്ത മീനാണ്, നല്ല മീനാണ്.
kanava വൃത്തിയാക്കിയതാണ്. വൃത്തിയാക്കി വൃത്തിയാക്കിയത് അതിട്ട് നന്നായി നന്നായി.
കണ്ടോ ഞെരടുന്നുണ്ട്. ഇനി അത് വേവിച്ചെടുക്കും. ഒരു സമയമാകുമ്പോൾ വേവിക്കുമ്പോൾ അടുത്ത് നമ്മൾ ഒന്നുകൂടെ തുറന്ന് കാണിക്കുന്നതായിരിക്കും. ഒരു ക്യാമറ വരുന്നിടം വരെ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം എന്തുകൊണ്ടും ക്യാമറയിൽ ഒരടിക്ക് ഷൂട്ട് ചെയ്യണമെങ്കിൽ ക്യാമറയെ പറ്റൂ ഗ്യാസ്. ഫോണിലാകുമ്പോൾ അത്യാവശ്യം വേണ്ട മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളൂ. ഏതോ മീൻകാരൻ വിളിക്കുന്നു. ഇനി എന്താ ഇത് അടുപ്പ് വയ്ക്കാൻ പോകണോ? അപ്പോൾ നമ്മൾ കൂട്ടുകളെല്ലാം ഒരുവിധം ചേർത്ത് കുഴച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇത് അടുപ്പ് വെച്ച് വേവിച്ചെടുക്കും അല്ലേ?
ആ, അടുപ്പ് വേവിച്ച് എല്ലാവരും kanava വേവിച്ചതിന് ശേഷമാണ് ഇത്. അതങ്ങനല്ല,
നമുക്കിതിൻ്റെ ഒരു ഫോട്ടോ എടുത്തേക്കാം, ഏതായാലും ആവശ്യം വരും.
ഞെരടി എടുക്കുക.
ഇതേ കണ്ട അമ്മ ഞെരടുന്നത്.
കൈയിട്ട് നന്നായിട്ട് ഞെരടി.
ഇത് pira പറ്റിക്കാനാണ് പോകുന്നത്.
കൂന്തൽ pira പറ്റിച്ചത് അല്ല, തോരൻ. അപ്പോൾ നന്നായിട്ട് ഞെരടി ഞെരടിയിട്ട് നീ ഇതും കൂടി ഇട്ട് ഞെരടണം.
ഞാൻ അതും കൂടെ ഇട്ട് ഒന്നുകൂടെ ഞാൻ ഇടണം. ഇനി ഇത് നമ്മൾ അടുപ്പ് വെക്കാൻ പോകണം കേട്ടോ. അടുപ്പ് ഇത്ര നാൾ നിങ്ങളെ ഞങ്ങൾ കാണിച്ചത് ഗ്യാസിലാണ്. ഇന്ന് ഞങ്ങളിത് അടുപ്പയിലാണ് കാണിക്കുന്നത്
ആ, അതിനും തിളക്കട്ടെ, ഇങ്ങനെ ഓഫ് ചെയ്യും പിന്നെ
കേട്ടോ. ഇനി നമുക്ക് തിളച്ച് കഴിഞ്ഞ് കാണാം. കണ്ടോ ഗൈസ്, പറ്റാറായി വരുന്നു. അമ്മ ഇപ്പോൾ 2-3-4 പ്രാവശ്യം തുറന്നു നോക്കി. കണ്ട, നല്ലോണം പ്ളപ്ലാന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം എടുത്ത് അടച്ച് താഴെ ഇറക്കിയാൽ മതി. കഴിച്ചാലും മതി. കഴിക്കുന്ന ഞാൻ ഷൂട്ട് ചെയ്യത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോഴേ കറിയാൻ കാണിക്കുന്നത്. ഓക്കെ, വിധം പറ്റിയെന്ന് അമ്മ പറയുന്നു. കണ്ടോ, നേരത്തെ പ്ളപ്ലാന്നിങ്ങനെ പതയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനൊന്നും കാണുന്നില്ല. ഇപ്പം ഇനി തിളച്ചാൽ മാത്രം മതി. വെന്തിനി ഇറക്കണം. കഴിക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. നമുക്കിനി കഴിച്ച് നോക്കിയാൽ മതി. ഇറക്കാതെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഗൈസ്, പഴയ കാലത്ത് തിരികെയാണ് ഓലത്തിരിക. കണ്ടോ, ഓലത്തിരിക്കയുടെ മണ്ടയ്ക്കാണ് അമ്മ കൊണ്ട് pira പറ്റിച്ചെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഒരുവിധം നമ്മുടെ കറികളെല്ലാം ആയിക്കഴിഞ്ഞ്. കറിയല്ല പറ്റിച്ചത്.
അതിന് എണ്ണ ചേർത്തില്ല.
എണ്ണയൊന്നും ചേർത്തില്ല എന്ന് പറയുന്ന അമ്മ.
എണ്ണ
ഇതിൻ്റെ മെനൂസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത്രയും പറഞ്ഞ്
ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്.
സിമ്പിളായിട്ട് ചെയ്യുന്ന കേട്ടോ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ മെനൂസ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. എല്ലാവരും ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം, ഷെയറും അടിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഞാൻ മൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. See you guys.